ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ഇപ്പം നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ ക്രിസ്തുമസ് പ്രമാണിച്ച് കറക്റ്റ് ഒരു ചക്ക പഴുത്ത് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ആ ചക്ക ഇടാം. അപ്പം നമ്മൾ വിയറ്റ്നാം സൂപ്പർ ഏർലി കൃഷി ചെയ്യുന്നവർ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഇതിനകത്ത് ചക്ക ഉണ്ടാവുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിനകത്ത് നാല് ചക്കയിൽ കൂടുതൽ ഒരു സീസണിൽ നിർത്തരുത്. അതിനുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഈ പ്ലാവിനുള്ളൂ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക്. അത് മാത്രമല്ല കൂടുതൽ നിൽക്കും, പിന്നെ പത്തോ പതിനഞ്ചോ ഒക്കെ നിർത്തുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാരണവശാലും നിർത്തരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു മൂന്നോ നാലോ വർഷമൊക്കെ അതുപോലെ ഉണ്ടാവും. അതിനുശേഷം ചക്കച്ചോള വെള്ളച്ചൊവയായി മാറും. അപ്പം ടേസ്റ്റ് കുറഞ്ഞു പോവും, പ്ലാവ് പതുക്കെ ഉണങ്ങി പോവാനും സാധ്യതയുണ്ട്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി നടുന്നവർ ഏകദേശം ഒരു പത്തടി അകലത്തിൽ നടാൻ ശ്രദ്ധിക്കുക. അതിൽ കൂടുതൽ അകലത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാവ് ഇടയ്ക്ക് പെടന്നു പോവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പത്തടി അകലത്തിൽ, പത്തല്ലെങ്കിൽ പതിനൊന്നടി അകലത്തിൽ നടുക. അതിൽ കൂടുതൽ അകലത്തിൽ നടരുത്. നമുക്ക് നമ്മുടെ ചക്ക ഒന്ന് മുറിച്ച് നോക്കാം. ഇന്ന് നമ്മുടെ ചക്ക പറമ്പിലിട്ട് തന്നെ മുറിച്ച് കഴിക്കാൻ പോവുകയാണ്. ആയ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. മറ്റ് നാടൻ മറ്റുള്ള ചക്കകളെ പോലെയല്ല. കത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കെടുക്കാം. മുളഞ്ഞീൻ കുറവ്. ആദ്യം നമ്മൾ ആദ്യം ഒന്ന് മുളഞ്ഞീൻ ഒപ്പിയുള്ളൂ. അത് കഴിഞ്ഞ് നോക്കിക്കേ, മുളഞ്ഞീനില്ല. ദേ ഇവിടെ കഴിക്കുമ്പോൾ ഇവരൊക്കെ പറയാറുണ്ട് ഇതിൻ്റെ ചവണി കളയണ്ട, ചവണിയും നല്ലതെന്ന് പറയാറുണ്ട്. അതിനുമുണ്ടൊരു രുചി. ഞാൻ ചക്ക പഴുത്തു എന്നറിഞ്ഞ് എനിക്ക് മണം വന്നായിരുന്നു. കറക്റ്റ് ക്രിസ്മസ് പ്രമാണിച്ച് ചക്കപ്പഴം കിട്ടിയതിൽ തന്നെ സന്തോഷം. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവില്ലാത്തവരൊക്കെ ഒരു പ്ലാവെങ്കിലും നട്ടുപിടിപ്പിക്കുക. നമ്മുടെ വീട്ടുമുറ്റത്ത് ഒത്തിരി സ്ഥലമൊന്നും ആവശ്യമില്ല. ഒത്തിരി സ്പേസ് ഇല്ലാതെ തന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഈ സൂപ്പർ ഏർലി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.